നമുക്ക് മറ്റ് വടക്കൻ ജില്ലകളിലെ വാർത്തകളൊക്കെ കേൾക്കണം. അപ്പോൾ എ കെ അഭിലാഷിലേക്ക് പോവുകയാണ്. Abhilash, good morning.
Good morning.
Yes, P V Anvar, ആ വാർത്തയിലേക്ക് എത്താം. ഈ അൻവർ മമതാ ബാനർജി കൂടിക്കാഴ്ച ഇന്ന് കൊൽക്കത്തയിൽ നടക്കുമല്ലേ? അപ്പൊ സഹകരിപ്പിക്കും എന്ന ഉറപ്പ് യു ഡി എഫിൽ നിന്ന് ലഭിക്കുമ്പോഴും മുന്നണി പ്രവേശനത്തിൽ തീരുമാനമാകാത്തൊരു സാഹചര്യം, ആ സാഹചര്യത്തിലാണോ ഈ കൂടിക്കാഴ്ച? അത് പ്രധാനപ്പെട്ടതാണ്.
മാത്രമല്ല അഭിലാഷ്, ഇതിപ്പോൾ നമ്മളൊക്കെ ഇത്രയും ദിവസം വിചാരിച്ചിരുന്നത് ഈ മുന്നണിയിലേക്ക് കയറും എന്നായിരുന്നു അൻവർ. ഇതിപ്പോൾ പുറത്തുനിന്ന് പിന്തുണച്ചാൽ മതി എന്നൊരു രീതി, എന്നൊരു ആലോചന യു ഡി എഫിലുണ്ടോ?
ആ പി വി അൻവർ ഉൾപ്പെടുന്ന ഈ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ എടുക്കാനും കഴിയില്ല, അല്ലെങ്കിൽ ഉൾക്കൊള്ളിക്കാനും കഴിയില്ല, അല്ലെങ്കിൽ പുറത്ത് നിർത്താനും കഴിയില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് യു ഡി എഫ് ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പി വി അൻവറിനെ ഒഴിവാക്കാൻ കഴിയില്ല. കാരണം പി വി അൻവറുമായി സഹകരിച്ച് പോകാൻ തന്നെയുള്ളൊരു തീരുമാനമാണ് യു ഡി എഫ് ഇന്നലെ എടുത്തിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കും. ഒരാഴ്ചയ്ക്കകം ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുകയും ചെയ്യും. പി പി വി അൻവറുമായുള്ള ഈ ഇടപെടൽ ഏത് രീതിയിലായിരിക്കണം എന്നുള്ള കാര്യത്തിൽ തീരുമാനമുണ്ടാവുകയും ചെയ്യും. ഒരു പക്ഷേ പി വി അൻവറിൻ്റെ ഇന്നത്തെ കൊൽക്കത്ത കൂടിക്കാഴ്ചയിൽ ഈ കാര്യങ്ങളൊക്കെ ചർച്ചയാവും. പക്ഷേ ഇന്ന് പെട്ടെന്ന് തീരുമാനിച്ചൊരു കൂടിക്കാഴ്ചയല്ല, നേരത്തെ തന്നെ തീരുമാനിച്ചിരിക്കുന്ന ഒരു കൂടിക്കാഴ്ചയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടി പരിശോധിച്ചുകൊണ്ടായിരിക്കും ആ കൂടിക്കാഴ്ചയിലേക്ക് പോവുക എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇന്നലെ എടുത്തിരിക്കുന്ന തീരുമാനപ്രകാരം ഒരു പക്ഷേ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സഹകരണമായിരിക്കില്ല, പുറമേ നിർത്തി, അതായത് ആർ എം പി ഒക്കെ ഏത് രീതിയിലാണോ, കെ കെ രമയൊക്കെ ഏത് രീതിയിലാണോ ഇപ്പോൾ പരിഗണിക്കുന്നത്, അതിന് സമാനമായ ഒരു രീതിയിലുള്ള ഒരു ഒരു നിലപാടിലേക്കായിരിക്കും യു ഡി എഫ് പോവുക എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഏതായാലും P V Anvar U D എഫിൻ്റെ ഭാഗമായി തന്നെ ഉണ്ടാകും, പി ഡി യു ഡി എഫിനൊപ്പം തന്നെ ഉണ്ടാകും. അത് ഉള്ളിലാണോ അതോ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഇനി ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ളൂ. ഏതായാലും പി വി അൻവർ ഇന്നലെ നേരത്തെ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ കുറെ കൂടി സംയമനത്തോടു കൂടി തന്നെ ഇടപെടുന്നത് നമ്മൾ കണ്ടതാണ്. കാരണം ഈ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ് എന്നാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാവാൻ താനില്ല എന്നുള്ള കാര്യം കൂടി അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒപ്പം തന്നെ നിന്നുകൊണ്ടായിരിക്കും P V Anvar U D എഫിലേക്ക് വരിക. അത് അകത്തു നിന്നാണോ പുറത്തു നിന്നാണോ യു ഡി എഫുമായി സഹകരിക്കുക എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഇനിയൊരു തീരുമാനമുണ്ടാകൂ. ഏതായാലും ഈ കാര്യത്തിൽ മമതാ ബാനർജിയുമായി നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ഒരു തീരുമാനമുണ്ടാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും പി വി അൻവറിൻ്റെ തുടർ നീക്കങ്ങൾ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇപ്പോൾ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വളരെ പെട്ടെന്നുണ്ടാവാനുള്ള സാധ്യതയില്ല എന്ന് തന്നെയാണ് യു ഡി എഫ് നേതൃത്വം കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നൊരു തീരുമാനം ഇക്കാര്യത്തിൽ വേണമെന്നുള്ള കാര്യത്തിലും അവർക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ചർച്ചകളിലേക്കൊക്കെ പോയതിനു ശേഷമായിരിക്കും ഈ കാര്യത്തിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് അവർ പോവുകയും ചെയ്യാം.
യെസ് അഭിലാഷ്.